2000-ലും 2007-ലും ദേശീയ അവാർഡ് ലഭിച്ചതായാണ് പത്മശ്രീ പരിഗണനയ്ക്കായി സമർപ്പിച്ച രേഖകളിൽ പറയുന്നത്. എന്നാൽ 2000-ൽ പ്രിയദർശന്റെ ചിത്രത്തിനല്ല, ജയരാജ് സംവിധാനം ചെയ്ത ശാന്തം എന്ന ചിത്രത്തിനാണ് ദേശീയ അവാർഡ് ലഭിച്ചത്. കുഷ്ഠരോഗികളെ പരിചരിക്കുന്ന സന്നദ്ധ സംഘടനയുടെ ഡയറക്ടറാണെന്ന പ്രിയദർശന്റെ വാദവും ശരിയല്ലെന്ന് ജോമോൻ പുത്തൻപുരയ്ക്കൽ ആരോപിച്ചു.
കുഷ്ഠരോഗികളെ സഹായിക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രധാന ഇന്ത്യയിലെ ഏറ്റവും ലോകപ്രസിദ്ധമായിട്ടുള്ളൊരു ചാരിറ്റിയിലെ ഡയറക്ടറാണെന്ന് ഒരിക്കലുമില്ലാത്തൊരാൾ ബയോഡാറ്റ പറയുന്നു.
2012-ലെ പത്മശ്രീ പുരസ്കാരങ്ങൾക്കായി 2011 ഒക്ടോബർ 14-നാണ് ചീഫ് സെക്രട്ടറി പി പ്രഭാകരൻ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിക്ക് 42 പേരുടെ അന്തിമ പട്ടിക നൽകിയത്. ഈ പട്ടികയിൽ പ്രിയദർശന്റെ പേര് ഉൾപ്പെട്ടിരുന്നില്ല. ഡിസംബർ 5-ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇടപെട്ടാണ് പ്രിയദർശന്റേതുൾപ്പെടെ 3 പേരുകൾ കൂടി പട്ടികയിൽ ഉൾപ്പെടുത്തിയത്.
മുഖ്യമന്ത്രി ഇടപെട്ടാണ് ചീഫ് സെക്രട്ടറി പിന്നെ വീണ്ടും 6-ാം തീയതി പിറ്റേ ദിവസം തന്നെ പ്രഭാകരൻ, അന്നത്തെ ചീഫ് സെക്രട്ടറി പ്രഭാകരൻ അയച്ചു എന്ന് വിവരാവകാശ രേഖപ്രകാരമാണ്.
പ്രിയദർശന് നൽകിയ പത്മശ്രീ തിരിച്ചുവാങ്ങണമെന്നാവശ്യപ്പെട്ട് ജോമോൻ പുത്തൻപുരയ്ക്കൽ പ്രധാനമന്ത്രിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും ആഭ്യന്തര സെക്രട്ടറിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി. Kripanarayanan, MediaOne, Thiruvananthapuram.